സഹജീവി സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഉദാത്ത മാതൃകയായി മാറിയിരിക്കുകയാണ് കേരള സന്ദർശത്തിനെത്തിയ ഇറ്റാലിയൻ വനിത എലിസബത്ത് ഭക്ഷണമില്ലാതെ രോഗം പിടിപ്പെട്ട അവശരായ രണ്ട് നാടൻ നായക്കുട്ടികൾക്കാണ് ഇവർ പുതുജീവൻ നൽകിയത് ആരോഗ്യം വീണ്ടെടുത്ത നായ്ക്കുട്ടികളുടെ തുടർന്നുള്ള പരിചരണവും സംരക്ഷണവും ഉറപ്പാക്കിയ ശേഷമാണ് നാട്ടിലേക്കുള്ള എലിസബത്തിന്റെ മടക്കം ഇറ്റലിക്കാരി എലിസബത്ത് രണ്ട് നായ്ക്കുട്ടികളെയും കൊണ്ട് ബസ്സിലും ഓട്ടോയിലും കയറി ഇടുക്കി തൊടുപുഴയിലെത്തിയതിന് പിന്നിൽ സഹജീവി സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒരു കഥയുണ്ട് കൊല്ലം മൺറോഡ് തുരുത്തിന് സമീപത്തെ തെരുവിൽ നിന്ന് തുടങ്ങിയ യാത്ര തൊടുപുഴയിൽ ശുഭമായി പര്യവസാനിച്ച കഥയാണിത് യും ചിത്രകാരിയും ശില്പിയുമായ പൗള എന്ന എലിസബത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് രാജ്യാന്തര സഞ്ചാരം തുടങ്ങിയത് വിവിധ നാടുകളിലെ കലയും സംസ്കാരവും അടുത്തറിയുകയാണ് ലക്ഷ്യം അഞ്ചു വർഷം മുമ്പും ഇന്ത്യയിൽ വന്നിട്ടുണ്ട് ഇത്തവണത്തെ സന്ദർശനത്തിൽ കൊല്ലം മൺറോൺ തുരത്തിലായിരുന്നു താമസം ഇതിനിടെയാണ് തെരുവിൽ അവശരായി അലയുന്ന നായ്ക്കുട്ടികളെ കണ്ടത് അവയുടെ ദയനീയസ്ഥിതി കണ്ട് മനസ്സലിഞ്ഞ് ഉപേക്ഷിക്കാതെ കൂടെ കൂട്ടി ആണിന് യു ബി എന്നും പെണ്ണിന് ആമി എന്നും പേരിട്ടു ഇതിനിടെ നായ്ക്കുട്ടികൾക്കുണ്ടാകുന്ന പർവോ എന്ന വൈറസ് ബാധ പിടിപെട്ടെങ്കിലും കൊല്ലം ജില്ലാ മൃഗാശുപത്രിയിൽ എത്തിച്ചുള്ള ചികിത്സയും എലിസബത്തിന്റെ കരുതിലൂടെയുള്ള പരിചരണവും കൊണ്ട് രണ്ട് നായ്ക്കുട്ടികളുടെയും രോഗം പൂർണ്ണമായും സുഖപ്പെട്ടു നായ്ക്കുട്ടികളെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തതിനാലാണ് ദത്ത് നൽകാനായി തൊടുപുഴയിലെ താൽക്കാലിക അഭയകേന്ദ്രത്തിലെത്തിച്ചത് ഏറ്റവും അടുത്ത ദിവസം തന്നെ രണ്ട് നായ്ക്കുട്ടികളെയും ഒരുമിച്ച് സ്വീകരിച്ച് പോലെ കാണുന്ന ഒരിടത്ത് യുബിഎയും ആമിയും സ്ഥിരമായി പാര്പ്പിക്കണമെന്നാണ് ആഗ്രഹം അഭയകേന്ദ്രം നടത്തിപ്പുകാരായ മഞ്ജുവിനോടും കീർത്തിദാസിനോടും ഇതിനുള്ള ഉറപ്പ് വാങ്ങിയാണ് എലിസബത്ത് തൊടുവഴിയിലെത്തി മടങ്ങിയത് They come from Kollam in a rural area of Colam. They came to me without mother. I waited for some time, some days to see if the mother was there, but she was not there. So I rescued them, I fed them, and then quickly after they fell sick. And fortunately, uh, now they are recovered. We had a long process for treatment. and and now I'm here in the shelter. I looked a lot. വളരെ പരിമിതമായ സാഹചര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് മഞ്ജുവും കീർത്തിദാസും എലിസബത്തിനോട് നായ്ക്കൊട്ടികളുടെ കാര്യത്തിൽ ഉറപ്പു നൽകിയിരിക്കുന്നത് ഏകദേശം അൻപതോളം നായ്ക്കളുടെ സംരക്ഷകരാണ് ഇവർ യാതൊരു പ്രതിഫലവും പറ്റാതെയുള്ള സംരക്ഷണം ഇവർക്ക് ബാധ്യതകൾ മാത്രമാണ് സമ്മാനിക്കുന്നത് ഇപ്പം ഇവിടെയുള്ള കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ പത്ത് മുപ്പതിനോളം കൂടുതൽ കുഞ്ഞുങ്ങൾ നമ്മൾ ഇവിടെ തന്നെ ഈ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് കാരണം ഇത് വാടക വീടാണ് നാളെ ഇറങ്ങാൻ പറഞ്ഞ ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത് ഇവിടെയുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ് അതുപോലെ തന്നെ പൊടിക്കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ നോക്കുന്നുണ്ട് എല്ലാവരോടും നമുക്ക് പറയാനുള്ള കാരണം വെച്ചാൽ ഇവർക്കുള്ള ആര് കാര്യങ്ങൾ ഫുഡ് അതൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് സർക്കാരിനോട് സർക്കാർ ഷെൽട്ടർ സംവിധാനം നമുക്ക് ഒരുക്കി തരികയാണെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ കൂടി പൂർണ്ണ ആത്മനുഭവത്തോടു കൂടി നമ്മളതിനെ നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചെന്ന രീതിയിൽ തന്നെ നമ്മൾ അവർക്ക് നോക്കുകയും ട്രീറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും ും യുബിയും ആമിയും മാത്രമല്ല ഇവരെ സുരക്ഷിത തരങ്ങളിലെത്തിച്ച ഇറ്റലിക്കാരി എലിസബത്തും ഏറെ സന്തോഷത്തിലാണ് ഇവിടേക്ക് മടങ്ങിവരാനാകുമെന്ന പ്രതീക്ഷയിലാണ് എലിസബത്ത് നാട്ടിലേക്ക് മടങ്ങുന്നത് അതുവരെ ഫോണിലൂടെ അന്വേഷണം തുടരും കേരള വിഷൻ ന്യൂസ് ഇടുക്കി